ഇന്ന് ഞങ്ങൾ കുറച്ച് ലവ്ലോലിക്ക പറിക്കാമെന്ന് വിചാരിച്ചു. ലവ്ലോലിക്ക അല്ലെങ്കിൽ ചിലയിടത്ത് ഇതിന് റൂബിക്ക എന്നും പറയും. പക്ഷെ ഞാനിതിന് ഓലോലിക്ക, ലൂലൂലിക്ക എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അതിൻ്റെ പേര് ലവ്ലോലിക്ക എന്നും റൂബിക്ക എന്നൊക്കെ ആയിരുന്നെന്ന്. ഞാൻ സ്വന്തമായിട്ട് പേരുകളൊക്കെ ഇട്ട് ലൂലൂലിക്ക എന്നൊക്കെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്, ഊലൂലിക്ക ഇങ്ങനെയൊക്കെ വിളിച്ചുകൊണ്ടിരുന്നത്. ഇതാ നിറയെ കായ്ച്ച് നിൽപ്പുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷേ ഇതിൻ്റെ പുളി ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര പുളിയാണ്. കാണുമ്പോൾ തന്നെ ഇതിൻ്റെ പേര് പറയുമ്പോൾ തന്നെ വായിക്കൂടെ വെള്ളം വരുന്നു, അച്ചാതി പുളിയാണ്. പിന്നെ ഇത് കിളികൾക്കൊന്നും വേണ്ട, കാരണം ഇതിൻ്റെ പുളി കാരണം ഇത് കഴിക്കാൻ പറ്റില്ല, അതുപോലത്തെ പുളിയാണ് ഇതിന് കേട്ടോ. അപ്പോൾ ഇത് അച്ചാറിടാനൊക്കെ നല്ലതാണ്. അച്ചാറിട്ടാൽ തന്നെ അത്യാവശ്യം നല്ല പുളിയുണ്ട്. പിന്നെ ഉപ്പിലിട്ട് വെച്ചിട്ട് അച്ചാറിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പുളി കുറയും. ഉപ്പിൽ നല്ല കാന്താരിമുളകൊക്കെ ഇട്ട് ഉപ്പിലിട്ട് വെച്ച് നമുക്ക് ഇടയ്ക്ക് ഓരോന്നൊക്കെ എടുത്ത് കഴിക്കാം. അത്യാവശ്യം നല്ല പുളി ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ കഴിക്കാൻ നല്ല സൂപ്പറാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളും കുറച്ച് പറിച്ച് അച്ചാറൊക്കെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളതാണ്ടേ എല്ലാവരും കൂടെ ഇറങ്ങിയേക്കാണ് ലവലോലിക്ക പറിക്കാൻ വേണ്ടിയിട്ട്. കണ്ടു കഴിയുമ്പോൾ ഇത് കഴിക്കണം എന്നൊക്കെ ഒരാഗ്രഹം വന്ന് ഒന്നെടുത്ത് കടിക്കുമ്പോഴത്തേക്കിനാണ് മടുത്ത് വെറുത്ത് പോവും, അതുപോലത്തെ പുളിയാണ്. അമ്മയാണെങ്കിൽ ഏതാണ്ട് കമ്പും കോലൊക്കെ എടുത്ത് ഏതാണ്ട് അടിച്ച് പറിച്ചിടുന്നുണ്ട്. കൂടുതലും മേലിലേക്കുള്ളതാണ് പഴുത്ത് നിൽക്കുന്നത് കേട്ടോ. എന്താ കുക്ക് വരെ ഉണ്ട് പറിക്കാനായിട്ട്, ലവലോലിക്ക പറിക്കാൻ. കുക്കുവിന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അവൾ ഫുൾ ടൈം ഇതിൻ്റെ ചുവട്ടിലാണ്. ഏത് സമയം വന്ന് ഇതിനകത്തുനിന്ന് അമ്മ എനിക്ക് ഊലൂലിക്ക വേണമെന്നും പറഞ്ഞ് ഇവിടെ വന്ന് പെറുക്കലാണ് അവളുടെ പരിപാടി. കഴിക്കില്ല, വെറുതെ ഈ പുളി കാരണം പിള്ളേരങ്ങനെ കഴിക്കാനാ. പിന്നെ ഒരു ഭംഗി, ഒരു രസമാണ്. ഇവരിത് പറിച്ച് ചുമ്മാ ഈർക്കിലിൽ കുത്തി ഇങ്ങനെ വെക്കും, നല്ല രസമാണ് കാണാൻ. കുറേ എണ്ണം ഇങ്ങനെ ഈർക്കിലിൽ കുത്തി കൊണ്ട് നടക്കുന്നതാണ് പിള്ളേർ. എന്തൊരു ഇതാ അവിടെ ഒരാൾ ചൂലൊക്കെ വെച്ചിട്ടാട്ടോ ലവലോലിക്ക പറിക്കുന്നത്. വേറെ ഒന്നും കിട്ടാഞ്ഞിട്ട്, തോട്ടിയൊന്നും കിട്ടാഞ്ഞിട്ട് ചൂല് വെച്ചിട്ട് പറിക്കുന്നു. അമ്മയാണെങ്കിൽ ഒരു തോട്ടി ഉണ്ടാക്കുന്നുണ്ട്, അതിന് നീളം പോലും ഇല്ല. എന്തായാലും കുറച്ച് കിട്ടിയിട്ടുണ്ട് ഗൈസ്. താഴെ ഒരുപാട് വീണ് കിടപ്പുണ്ട്, ഒരുപാട്. പക്ഷെ താഴെ വീണ് കിടക്കുന്നത് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ കഷ്ടപ്പെട്ട് പറിക്കുന്നത്. അപ്പോൾ ആ പറിച്ചിടുന്നത് താഴെ വീഴുന്ന പെറുക്കിയെടുക്കുന്നുണ്ട്. അല്ലാണ്ട് താഴെ കിടക്കുന്നത് നമുക്ക് വിശ്വസിക്കാൻ കൊള്ളൂലല്ലോ. കാര്യം പറഞ്ഞാൽ ഇതൊന്നും കടിക്കത്തൊന്നും ഇല്ലായിരിക്കും ഇതിൻ്റെ പുളി കാരണം. എന്നാലും മുക്കൂന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. അവൾ തലയ്ക്കൽ നിൽക്കും. ചൂല് വെച്ച് പറിക്കുന്ന നോക്ക്. ലൗലൂലിക്ക റൂബിക്കാണോ ലൂബിക്കാണോ? ആ, എന്ത് കായെങ്കിലും ആവട്ടെ. റൂബിക്ക, ലവ് you റൂബിക്ക. എന്തൊരു കൊല തന്നെ വീണ്, പക്ഷെ പച്ചയായിരുന്നു. ഇതാ നോക്ക്, ഇത്രയും കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ടല്ലേ? വായിൽ വെച്ചാൽ അറിയാം തനി ഗുണം എന്താന്ന്. അതുപോലെ പുളിയാണ്. വണ്ടിയോട് അടുക്കുമ്പോഴേ മാങ്ങയുടെ പുളി അറിയുള്ളൂ എന്ന് പറഞ്ഞ പോലെ. കാണുമ്പോൾ നല്ല ഭംഗി.